ഇന്ന് നമ്മുടെ വീഡിയോ ഒരു സാരിയുടെ വീഡിയോ തന്നെയാണ് കേട്ടോ. ഇന്നലെ ശീമാട്ടി പോയിട്ട് എടുത്ത വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടില്ലേ? നല്ല റെസ്പോൺസായിട്ട് എനിക്ക് ആ വീഡിയോയ്ക്ക് കിട്ടിയത്. അപ്പോൾ അതിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ കുറേ പേരൊക്കെ ഇങ്ങനെ ചോദിച്ചു എൻ്റെ അടുത്ത്, ഓണമൊക്കെ അല്ലേ വന്നെ, അപ്പോൾ സെറ്റ് സാരിയുടെ കളക്ഷൻസ് ഉണ്ടോ എന്നൊക്കെ. അതിൽ ചെറിയൊരു ക്ലിപ്പിങ്സ് ഞാൻ കാണിക്കുന്നുണ്ട് സെറ്റ് സാരിയുടെ. പക്ഷെ എനിക്ക് സമയം കിട്ടിയില്ല. ഞങ്ങൾ ചെന്ന സമയം എന്ന് പറയാനായിട്ട് ഒരു 7:30, വൈകിട്ട് ഒരു 7 മണി കഴിഞ്ഞ് ഞാനവിടെ ചെന്നപ്പോൾ 8 മണിയായപ്പോൾ കട അടയ്ക്കുന്ന സമയമാണ്. ആ സമയത്തൊന്നും നിങ്ങൾ ഒരിക്കലും ചെല്ലരുത് കേട്ടോ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോവുകയാണെങ്കിൽ നമ്മൾ ഒരു രാവിലെ ഒരു ടൈമൊക്കെ ആകുമ്പോൾ പോവുകയാണെങ്കിൽ നന്നായിട്ട് നോക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇത് ഓഫർ റേറ്റിൽ ഇട്ടേക്കുന്ന സാരികളായതുകൊണ്ട് തന്നെ ഇതുവരെ എനിക്കൊരു 2 വർഷത്തോളമായിട്ട് ഞാനിങ്ങനെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. എനിക്ക് കംപ്ലൈൻറ്റ്സ് ഒന്നും വരാറില്ല. അപ്പം എന്തായാലും നമ്മൾ സാരി ഓഫറിനാണെങ്കിലും ഓഫറിനല്ലെങ്കിലും നമ്മൾ സാരീസൊക്കെ എടുക്കുമ്പോൾ വിടുത്തി നോക്കി കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എത്ര വില കൂടിയതാണെങ്കിലും വില കുറഞ്ഞതാണെങ്കിലും കൂടി വന്നാൽ 2ഓ 3ഓ 4ഓ പ്രാവശ്യം ഉടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ സാരീസ് സെലക്ട് ചെയ്യും. ഞാനൊക്കെ അങ്ങനെയാട്ടോ. കണ്ട് പഴകി കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊരു ഉടുക്കാനായിട്ടൊരു കുറേ ഫോട്ടോസിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊരു മടിയായിരിക്കും ഉടുക്കാനായിട്ട് എന്ന് പറഞ്ഞ പോലെ. അങ്ങനെ ഞാനൊരു 2 വർഷം മുമ്പ് അവിടെ നിന്ന് കുറച്ച് ഐറ്റംസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അതിപ്പോഴും ഒരു ഡാമേജ് ഒന്നും കൂടാതെ ഇരിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേരിങ്ങനെ പറഞ്ഞായിരുന്നു, അങ്ങനെ അത്ര ക്വാളിറ്റി ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചായിരുന്നു. അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് വലിയ കുഴപ്പമായിട്ടൊന്നും തോന്നിയില്ല. അതാ ഞാൻ പറഞ്ഞത്, എടുത്തിട്ട് നമ്മൾ വിടർത്തി നോക്കി കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കേണ്ടത്. അപ്പം ഞാൻ ഇന്നലെ പോയിട്ട് 2 സെറ്റ് സാരി എടുത്തായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷവും ഒരു സെറ്റ് സാരി എടുത്തായിരുന്നു. ഇതുവരെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഇതുപോലെ ഓഫർ റേറ്റിലാണ് മേടിച്ചത്. അപ്പം ഞാൻ കാണിച്ചട്ടെ. ദേ ഞാൻ ഇന്നലെ ശീമാട്ടി പോയി മേടിച്ചു ഒരു സെറ്റ് സാരിയും മേടിച്ചു, സെറ്റും മുണ്ടും. എനിക്ക് സെറ്റും മുണ്ടിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ക്രേസാണ് സെറ്റും മുണ്ടും. ഇതാണ് സെറ്റ് സാരി, ടിഷ്യൂവിൻ്റെ കേട്ടോ. നിങ്ങൾക്ക് കാണാമോ എന്നറിയില്ല, ഞാൻ വിടുത്തിയൊക്കെ കാണിച്ചു തരാം. അതെ, വീതിയുള്ള കസവാണ്. ഇത് എത്ര രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഒന്ന് ഊഹിക്കാമോ, ഒന്ന് ഗസ് ചെയ്യാമോ? ഇതിലിങ്ങനെ ചെക്സ് വരുന്നുണ്ട്. പിന്നെ അത് വീതിയുള്ള കസവാട്ടോ. ഞാനിങ്ങനെ കാണിച്ചത് കാണാമോ നിങ്ങൾക്ക്? ഭംഗിയില്ലേ കാണാനായിട്ട്? ഇതൊരു റേറ്റ് ഞാൻ പറയാട്ടോ. റേറ്റ് കേട്ടപ്പോഴാണ് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയത്. കാരണം ഞാൻ എപ്പോഴും ഓണത്തിന് എനിക്ക് സെറ്റ് സാരി വളരെ കുറവുള്ള ഒരാളാണ്. അന്ന് ഭയങ്കര ഇഷ്ടവുമാണ്. അപ്പോൾ ഓണത്തിൻ്റെ സമയം വരുമ്പോഴത്തേക്ക് യോഗ ക്ലാസ്സിൽ സെലിബ്രേഷൻ, അവിടെ സെലിബ്രേഷൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വരും. ആ സമയമാകുമ്പോഴാണ് സെറ്റ് സാരിക്ക് വേണ്ടി ഇങ്ങനെ തപ്പി നടക്കുന്നത്. അപ്പം നോക്കുമ്പോഴത്തേക്കും ഭയങ്കര റേറ്റ് ആയിരിക്കും. അപ്പം മേടിക്കൽ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. അപ്പം ഇന്നലെ ശീമാട്ടി ചെന്നപ്പോഴത്തേക്കും ദേ കഴിഞ്ഞ ദിവസം പോയപ്പോൾ നോക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഇന്നലെ നോക്കിയപ്പോഴത്തേക്കും നല്ല ഓഫർ റേറ്റ്. കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഇരുന്ന സെറ്റ് സാരിയുടെ പകുതിയുടെ പകുതിയില്ല. എല്ലാവരും ഇങ്ങനെ എടുത്തിട്ടും പോകുന്നു തോന്നുന്നു. കാരണം ഇത്ര റേറ്റ് കുറവിൽ കിട്ടുന്നല്ലേ. അപ്പം ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ്, ഇത് മുന്താണി കേട്ടോ സെറ്റ് സാരിയുടെ.
ഇത് ഇങ്ങനെ വരും. ഇതിനിപ്പോൾ ഏത് ബ്ലൗസ് വേണമെങ്കിലും നമുക്ക് ഉടുക്കാൻ പറ്റും. മുന്താണിയിലാണ് ഇത്രയും വീതിയുള്ള കസവ്. കൊള്ളാല്ലേ? അപ്പം ഇതൊരെണ്ണം. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തന്നതാട്ടോ. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇനി സെറ്റും മുണ്ടും എടുത്തു കേട്ടോ. എനിക്ക് സെറ്റും മുണ്ടും ഭയങ്കര ഇഷ്ടമാണ്. പലതും ഉണ്ട് ഇങ്ങനെ ഡിസൈൻ ഉള്ളതൊക്കെ ഉണ്ട്. ദേ കണ്ടില്ലേ, ഇത്രയും വീതിയുള്ള സെറ്റും മുണ്ടിൻ്റെ വീതി ഉണ്ടോ? എത്ര രൂപ കൊടുക്കേണ്ടി വരും ഇത്രയും വീതിയുള്ള ഇത് മുണ്ട്? ഇതിങ്ങനെ നമ്മുടെ നേരിയത് ഇങ്ങനെ ഉടുക്കുന്ന ഭാഗം ദേ കണ്ടില്ലേ, ഇത്രയും വീതിയുണ്ട്. എനിക്ക് വീതിയുള്ള കസവിൻ്റെ ഭയങ്കര ഇഷ്ടം കേട്ടോ. പല ഡിസൈനിൻ്റെ ഉണ്ട്, മയിൽപ്പീലി ഇങ്ങനെ കണ്ണൻ്റെ ഉണ്ണിക്കണ്ണൻ്റെ ഒക്കെ ഇങ്ങനെ വർക്ക് ചെയ്തൊക്കെ സെറ്റും മുണ്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കരയിൽ ഇങ്ങനെ ബോർഡർ വന്നിട്ട് കറുപ്പും ലാവൻഡർ പിങ്ക് കളറൊക്കെ ഉണ്ട്. എനിക്ക് പക്ഷേ ഇങ്ങനത്തെയാണ് കൂടുതൽ ഇഷ്ടം. ഇത് ഉടുത്താൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് കളർ ബ്ലൗസ് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ മാച്ച് ചെയ്യും. ഇനി ഇത് ഓണത്തിൻ്റെ സമയമൊക്കെ ആവട്ടെ കേട്ടോ, ഞാൻ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ ഉടുത്ത് കാണിച്ചു തരാവേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറയട്ടെ. എത്ര വരും റേറ്റ്? ഇതൊരു 1000 സംതിങ് റേറ്റുള്ളൊരു സെറ്റും മുണ്ടാണ്. 400 രൂപയ്ക്കാണ് ഈ സെറ്റ് സാരിയും ഈ സെറ്റും മുണ്ടും ഞാൻ മേടിച്ചത്. 400 രൂപയ്ക്ക് നമുക്ക് എവിടെന്നെങ്കിലും കിട്ടുമോ? എനിക്കറിയില്ല കേട്ടോ, എനിക്കിതുവരെയും കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയണം. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടുത്തിയെന്ന് ഓർത്തിട്ട് ഞാൻ ഇടുക കേട്ടോ. ഓണമൊക്കെ വരുമല്ലേ. പിന്നെ സെറ്റും സാരിയും സെറ്റും മുണ്ടൊക്കെ കൊടുത്തു വെച്ചിപ്പം അമ്പലത്തിലൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കും ഉപകാരപ്പെടുമല്ലോ. അപ്പം അങ്ങനെ പിന്നെ ക്രേസ് ഉള്ളവരുണ്ട് സെറ്റും മുണ്ടിനോടൊക്കെ. അപ്പോൾ ഓക്കെ, പിന്നെ ഞാൻ കഴിഞ്ഞ വർഷം എടുത്ത സെറ്റ് സാരി തരട്ടെ, ഓഫറിന് എടുത്ത സെറ്റ് സാരി കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് അവിടെ നിന്ന് എടുത്തതാണ്. ബ്ലാക്കും ഇതും 400 രൂപയ്ക്ക് തന്നെ കഴിഞ്ഞ കൊല്ലം എടുത്തതാണ്. ഇതൊരെണ്ണം ഉള്ളൂ എൻ്റെ അടുത്ത്, പിന്നെ ഉള്ളതൊക്കെ ഇത്തിരി പഴകി. അപ്പം സെറ്റ് കസവിൽ ഇങ്ങനെ ബ്ലാക്ക് ഇത് വന്നിട്ട് കര വന്നിട്ട് ഇത് ഞാൻ ഉടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഫോട്ടോസൊക്കെ. ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം കേട്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇങ്ങനെ വരും. ഇത് വരാന്തേ ഞാനൊരു 3 പ്രാവശ്യം ഉടുത്തു ഇത്, പക്ഷെ ഒരു കുഴപ്പമില്ല കേട്ടോ. ദേ ഇങ്ങനെ വരും. ഇത് വന്നിട്ട് മുന്താണിയാണ്. ദേ ഇങ്ങനെ വരും. ഇഷ്ടപ്പെട്ടോ? അപ്പം ഇനി കുറേ പേരൊക്കെ ഇങ്ങനെ ചോദിച്ചു കോട്ടൺ സാരിയുടെ വീഡിയോ ഇടുമോ. എനിക്കിഷ്ടമാണ് കേട്ടോ, സാരീസ് ഭയങ്കര ഇഷ്ടമാണ് ഉടുക്കുന്നതും കാണുന്നതും. അതിപ്പോൾ നമ്മൾ സ്ത്രീകളെല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ, സാരിയൊക്കെ കണ്ടാൽ മേടിച്ചില്ലെങ്കിലും ഒന്ന് കണ്ടാൽ തന്നെ ഭയങ്കര സന്തോഷമല്ലേ. ഇതാണ് നമ്മൾ ശീമാട്ടിൽ നിന്ന് എടുത്ത ഓഫറിന് 400 രൂപയ്ക്ക് എടുത്ത സെറ്റ് സാരി കേട്ടോ. സാരിയാണ് ഇത്. ഇതിൽ ചെക്ക് പാറ്റേൺസ് ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടില്ലേ, ഇത് ഉള്ളിൽ ഇത് വന്നിട്ട് ബോർഡറിൽ ഇങ്ങനെ മുന്താണിയിൽ ഇത്രയും വീതിയുള്ള കസവുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കിനി സെറ്റും മുണ്ടും കണ്ടാലോ. ഇതാണ് സെറ്റും മുണ്ടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇങ്ങനെ ദേ വീതിയുള്ള കസവാണ്. അപ്പം ഇങ്ങനെ ബോർഡറിൽ ഇത്രയും വീതിയുണ്ട്. ഇതിലും വീതിയുള്ളതൊക്കെ ഞാൻ ഇന്നലെ ചെന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ സെയിലായി പോയി എന്നാട്ടോ പറഞ്ഞത്. ഒന്ന് പോയി നോക്കിക്കോ. അപ്പോൾ ആർക്കെങ്കിലും സെറ്റ് മുണ്ടൊക്കെ വേണമെങ്കിൽ വേഗം പോയി എടുത്തോട്ടോ, തീരണേന് മുമ്പ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഏത് കളറ് ബ്ലൗസ് വേണമെങ്കിലും ചൂസ് ചെയ്ത് ഇടാലോ.
അപ്പോൾ ഇനിയും എൻ്റെ വീഡിയോസിനൊക്കെ സപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Have a nice day. അപ്പോൾ മഴയാണെന്നും പറഞ്ഞൊന്നും മടി പിടിച്ചിരിക്കണ്ട കേട്ടോ. നേരെ ശീമാട്ടിയിലോട്ട് പൊക്കോ, എന്നിട്ട് സാരിയൊക്കെ സെലക്ട് ചെയ്തോ. എന്നിട്ട് എൻ്റെ അടുത്ത് പറയണേ എടുത്തെങ്കിൽ. ഓക്കെ, ശരി, ബൈ.
ഈ പിക്സൊക്കെ കഴിഞ്ഞ വർഷം ഓണത്തിന് എടുത്തതാട്ടോ. ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.